കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണം നവമാധ്യമ സ്വാതന്ത്ര്യം അതിരുകടന്നു. എറണാകുളത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന സി പി എം നേതാവ് കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണത്തിൽ നവമാധ്യമ സ്വാതന്ത്ര്യം അതിരുകടന്നോ എന്നത് ചിന്തിക്കേണ്ട വിഷയമാണ്. അടിസ്ഥാനമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വ്യക്തിഹത്യ ചെയ്യുന്നത് ആര് തന്നെയായാലും ശരിയായ രീതിയല്ലെന്നാണ് one forty news പൊളിറ്റിക്സിന്റെ അഭിപ്രായം. എന്തും വിളിച്ചു പറയാനുള്ള മാധ്യമമായി നവമാധ്യമങ്ങളെ ഉപയോഗിക്കുന്ന രീതി അവസാനിപ്പിക്കേണ്ടത് തന്നെയാണ്. നേരായ രീതിയിൽ മാധ്യമപ്രവർത്തനം നടത്തുന്നവർക്ക് പോലും ഇത്തരം പ്രവണത ദോഷകരമായി മാറുന്ന അന്തരീക്ഷമാണ് ഇന്നുള്ളത്. കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണ സംഭവത്തിൽ ഒരാളെ കൂടി പ്രതി ചേർത്തിട്ടുണ്ട്. യൂട്യൂബറായ കൊണ്ടോട്ടി അബു എന്ന യാസർ എടപ്പാളിനെയാണ് പ്രതി ചേർത്തത്. ഇയാൾ കേസിൽ മൂന്നാം പ്രതിയാണ്. യൂട്യൂബ് ചാനലിലൂടെ അപവാദ പ്രചാരണം നടത്തിയെന്നതാണ് ഇയാൾക്കെതിരായ കുറ്റം. അബുവിന്റെ മലപ്പുറത്തെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഇയാൾ വിദേശത്താണെന്നാണ് വിവരം. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് കൈമാറിയിട്ടുണ്ടെന്നാണ് വിവരം. കേസിൽ കോൺഗ്രസ് നേതാവ് സി കെ ഗോപാലകൃഷ്ണനാണ് ഒന്നാം പ്രതി. യൂട്യൂബർ കെ എം ഷാജഹാനാണ് രണ്ടാം പ്രതി. സ്ത്രീത്വത്തെ അപമാനിക്കും വിധം സോഷ്യൽ മീഡിയയിലൂടെ അപവാദ പ്രചരണം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇവർക്കെതിരെ കേസെടുത്തത്. കെ ജെ ഷൈൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിച്ചത്. കേസെടുത്തതിന് പിന്നാലെ സി കെ ഗോപാലകൃഷ്ണൻ ഒളിവിലാണ്. ഇയാളുടെ വീട്ടിൽ പറവൂർ സി ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തിയിരുന്നു. ഗോപാലകൃഷ്ണന്റെ മൊബൈൽ ഫോൺ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് കാണിച്ച് നോട്ടീസ് നൽകിയിട്ടുണ്ട്. യൂട്യൂബർ കെ എം ഷാജഹാന്റെ ഉള്ളൂരിലെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തി. എറണാകുളം റൂറൽ സൈബർ ടീമും പറവൂർ പോലീസുമാണ് പരിശോധന നടത്തിയത്. റെയ്ഡ് നടത്തിയ സമയം ഷാജഹാൻ വീട്ടിലുണ്ടായിരുന്നു. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സംഘം ഷാജഹാന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഷാജഹാന്റെ ഐഫോൺ സംഘം കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് സംഘം വീട്ടിലെത്തിയത്.